ഡിവൈഎഫ്ഐ വടക്കഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി യുവജന റാലിയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു.
വെള്ളക്കൊടിയിലെ നക്ഷത്രം, വെള്ളക്കൊടിയിലെ നക്ഷത്രം, വെള്ളക്കൊടിയിലെ നക്ഷത്രം, രക്തം കൊണ്ട് ചുവപ്പിച്ചവരെ, രക്തം കൊണ്ട് ചുവപ്പിച്ചവരെ, രക്തം കൊണ്ട് ചുവപ്പിച്ചവരെ, ഞങ്ങളെയാകെ നയിച്ച സഖാക്കളെ.
പുതുക്കോട് തച്ചനടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം പുതുക്കോട് MC palace ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.എ. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ മേഖലയാകെ കാട്ടാന കയറിയ കരിമ്പിൻ തോട്ടം പോലെയാകുന്നു എന്ന നില വന്നപ്പോൾ കേരളത്തിലെ അധ്യാപക സംഘടനകൾ രംഗത്ത് വന്നു. ആ സമരത്തിൽ KSTA സമരത്തിൻ്റെ ഭാഗമായി, AKGCT college അധ്യാപകരുടെ, ഗവൺമെൻറ് കോളേജ് അധ്യാപകരുടെ സംഘടന അതിൻ്റെ ഭാഗമായി വന്നു. AKPCTA private college അധ്യാപകരുടെ സംഘടന വന്നു. ഇങ്ങനെ ഇവരെല്ലാം സമരരംഗത്തേക്ക് വന്നു. ആ സമരത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വെച്ച് പരിയാരം മെഡിക്കൽ കോളേജ് പൂർണ്ണമായും സ്വകാര്യ സ്ഥാപനമാക്കി മാറ്റുന്നതിന് വേണ്ടി അതിൻ്റെ ചെയർമാനായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് വരുന്നതെങ്കിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ മുഖ്യമന്ത്രി എന്ന നിലയിലല്ല, കെ കരുണാകരൻ എന്ന പേരിലാണ് അദ്ദേഹം വരുന്നത്. മുഖ്യമന്ത്രി എന്ന് എഴുതിയിട്ടില്ല. മുഖ്യമന്ത്രി എന്ന് എഴുതിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ മുഖ്യമന്ത്രി മാറി അടുത്ത മുഖ്യമന്ത്രി വരുമ്പോൾ അതൊരു ഗവൺമെൻറ്റിൻ്റെ റെപ്രസെൻറ്റേഷനായി മാറും. അതിന് പകരം കെ കരുണാകരൻ ചെയർമാനും എം.വി. രാഘവൻ വൈസ് ചെയർമാനുമായി ഒരു സ്വകാര്യ ട്രസ്റ്റ് പോലെ പരിയാരത്തൊരു മെഡിക്കൽ കോളേജും സമാന്തരമായി ആരംഭിക്കുന്നു.
ആർ നിഖിൽ അധ്യക്ഷനായി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം കെ.എൻ. സുകുമാരൻ, കെ ശ്രീജിത്ത്, ടി.വി. രാഹുൽ രാജ് എന്നിവർ സംസാരിച്ചു.